Village, beautiful village. Nobody speaks English here. Only people like you speaks English. But nobody knows. Early morning, five o'clock, I came here. Then I changed two trains. The people, the people tell me the wrong thing because they don't know English. They, that train this way, that train this. I have run a lot and I gone on different way and returned back again. Then I am took this train. Oh, it's beautiful. വീണ്ടും മലമ്പാത തുടങ്ങുകയാണ്. മലമ്പാത എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മലമ്പാതയാണ്. ഭയങ്കര രസകരമായ വഴിയാണ് ഇത്. സ്വിറ്റ്സർലൻഡിലൊക്കെ ആണെങ്കിൽ അവർ ഭയങ്കര പേരൊക്കെ കൊടുത്തിട്ട് ഇതിനെ ടൂറിസം സെൻ്ററാക്കി കളയും ഭയങ്കരമായിട്ട്. ഇവരിതൊന്നും ചെയ്തില്ല. ഇവരതിൻ്റെ നാച്ചുറൽ ഭംഗി നിലനിർത്തിക്കൊണ്ട് ഇതിനെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അതേപടി കൊണ്ടെടുക്കുക. ഇത് നാച്ചുറൽ ബ്യൂട്ടിയാണ്. തനി ഗ്രാമങ്ങളിൽ, ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ പോകാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ചെറി ബ്ലോസം ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് ഇവിടെയുണ്ട് ചെറി ബ്ലോസം, ചെറി ബ്ലോസം, ആ ചെറി ബ്ലോസം. ഗുഡ്സ് ട്രെയിൻ കണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഗുഡ്സ് ട്രെയിൻ. ട്രെയിൻ അധികം വീതിയൊന്നുമില്ല. നമ്മുടെ ട്രെയിനിൻ്റെ അതുണ്ട്. പക്ഷേ സീറ്റിംഗ് കുറവ്, നടുക്ക് കുറേ സ്ഥലം ഒഴിച്ചിടാം. എന്ത് രസമാണ് വയലുകളുടെ നടുക്കൂടെ പോകുന്നത്. പാറകളൊക്കെ തുരന്നുണ്ടാക്കിയതാണ്. നല്ല ശബ്ദമുണ്ട് കേട്ടോ ട്രെയിൻ പോകുമ്പോൾ ചില സ്ഥലത്തൊക്കെ. മീറ്റർ ഗേജ് പോലെ എനിക്ക് തോന്നുന്നത്. പക്ഷേ ട്രെയിന് നല്ല വീതിയുണ്ട്. പാളം മീറ്റർ ഗേജായിട്ട് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. മീറ്റർ ഗേജ് തന്നെ മതി. ഇതിന് വീതി കൂട്ടിയാൽ പോരെ? ചക്കരം കുറച്ച് അടുപ്പായാലും എന്താ കുഴപ്പം?
まもなく入野、入野です。
ഒരു കുഴപ്പമില്ല.
お出口は左側です。開くドアにお気をつけください。
വയലുണ്ട്.
列車とホームの間に段差がございます。お降りのお客様 は足元 にお気をつけください。
സാധാ Japan മാതൃക പറഞ്ഞു ഈ വയൽകൃഷിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ തോന്നുന്നു ജപ്പാൻ മാതൃകയിലാണ്. ഇതാ ഗ്രാമീണ വീടുകൾ, നല്ല ചെറി ബ്ലോസം. ആ പൂവിട്ട ചെറിമരങ്ങൾക്കിടയിലൂടെ നമ്മൾ പോവുകയാണ്. വാ, സർവേ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിമരങ്ങളങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നു.
സ്റ്റേഷനിൽ നിർത്തുകയാണ്. എന്താണ് എന്റെ ശൈലി! അതിനിടയ്ക്ക് നല്ല കച്ചവട സ്ഥലങ്ങളുണ്ടല്ലോ. വീട് വീടുകൾ, ഹോട്ടലുകളൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച്. കുട്ടികൾ സ്കൂളാട്ടോ, കിൻഡർ ഗാർഡനാണ്. സിറായിച്ചി കൊച്ചി. കൊച്ചിയാണ് കേട്ടോ. ഇവിടെ ഒരു കൊച്ചിയുണ്ട്, ജപ്പാനിലെ കൊച്ചിയാണ് ഇതാണ്. ജപ്പാനിലെ കൊച്ചിയാണ് സിറായിച്ചി കൊച്ചി.